ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് 250 ml കപ്പിൽ കാൽ കപ്പ് അളവിൽ ബദാം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കാൽ കപ്പ് അളവിൽ തന്നെ നിലക്കടല എടുത്തിട്ടുണ്ട്. കപ്പലണ്ടി എന്നൊക്കെ പറയില്ലേ, പീനട്ട്, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റഡ് ആണ്. നിങ്ങളെ കയ്യിലുള്ളത് റോസ്റ്റഡ് അല്ലെങ്കിൽ ഒന്ന് റോസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം എടുക്കുക. അപ്പോൾ റോസ്റ്റഡ് നിലക്കടല എടുത്തിട്ടുണ്ട് കാൽ കപ്പ് അളവിൽ. ഇതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി കാൽ കപ്പ് അളവിൽ തന്നെ പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം ഇത് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്കിതിനായിട്ട് ശർക്കര പാനി ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ നമ്മൾ ശർക്കര ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടാനാണ് കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതേ മെഷർമെൻറ്റ് തന്നെ, അതായത് 250 ml കപ്പിൽ തന്നെ 2 കപ്പ് അളവിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ശർക്കര മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. റവ നമുക്ക് പാനിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് റവയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു 5-6 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. കരിഞ്ഞു പോകാത്ത വിധത്തിൽ റോസ്റ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ ഒരു 7 മിനിറ്റോളം ഈ ഒരു രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 250 ml കപ്പിൽ അര കപ്പ് അളവിൽ നമ്മൾ ഫ്രഷ് തേങ്ങ ചിരവിതെടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചല്ലോ നട്ട്സ്, ഇതും ഈ ഒരു ടൈമിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വീണ്ടും ഒരു 3-4 മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക.
പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടണ് ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ വീണ്ടും ഒരു 4 മിനിറ്റ് ഈ ഒരു രീതിയിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ കരിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കരപ്പാനി ഉണ്ടല്ലോ, ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ച് കൊടുക്കുക. അരിച്ചിട്ട് ഒഴിക്കണം കേട്ടോ. കണ്ടല്ലോ, കരടുണ്ടാവും. അപ്പോൾ അരിച്ചിട്ട് തന്നെ ഒഴിക്കുക. ഇനി 1/2 ടീസ്പൂൺ ഏലക്കായ പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കുക. അപ്പോഴേക്കന്നെ കറക്റ്റ് കുക്കായി വരും. ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കട്ടോ, ഞാൻ മറന്നു പോയതാണ്. അതുപോലെ തന്നെ മൊത്തത്തിലൊന്ന് ബാലൻസ് ചെയ്ത് വരാനായിട്ട് 1 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് താല്പര്യമില്ല എന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കാം. മൊത്തത്തിൽ ചൂടാറണമെന്നില്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് കൈകൊണ്ട് ബോൾസാക്കി എടുക്കാൻ പാകത്തിലൊന്ന് ചൂടാറാനായി മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ മിക്സ് ചൂടാറി വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. കൈകൊണ്ട് തൊടാവുന്ന പരുവത്തിലേക്കായിട്ടുണ്ട്. ഇനി വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ബോൾസാക്കി എടുക്കുക, അല്ലെങ്കിൽ വല്ല മോൾഡൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. എങ്ങനെ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ നമ്മുടെ മെഷറിംഗ് കപ്പ് ഉണ്ടല്ലോ, 1/4 കപ്പ് അളവ് വരുന്നത് മെഷറിംഗ് കപ്പിൽ ഇത്തിരി നെയ്യ് ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് ഇതിൽ വെച്ചിട്ടാണ് കേട്ടോ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യം പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് ഫില്ല് ചെയ്തെടുക്കാം.
നന്നായിട്ട് പ്രസ് ചെയ്ത് ഫില്ല് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഹോൾസ് ഉണ്ടാവും. നമ്മൾ കൊട്ടിയെടുക്കുമ്പോൾ ഹോൾസ് ഉണ്ടാവും, ശരിക്ക് കറക്റ്റ് അങ്ങോട്ട് ഷേപ്പായി വരില്ല. ഇങ്ങനെ ചെയ്യണമെന്നൊന്നും ഇല്ല കേട്ടോ, ബൗൾസാക്കി എടുത്താൽ മതി. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു ഷേപ്പിലൊക്കെ എടുക്കാനും വേണ്ടി ചെയ്യുന്നേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിലേക്ക് ഇങ്ങനെ കൊട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ പ്ലേറ്റിലേക്കൊന്ന് കൊട്ടിക്കൊടുക്കുക. അപ്പോൾ തന്നെ കറക്റ്റ് വരും കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെക്കാം. ഇനി മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ റെഡിയാക്കി മൊത്തത്തിൽ ഷേപ്പ് ചെയ്ത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. റവയും തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഒരുപാട് ചിലവ് വരുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. പിന്നെ നട്ട്സൊക്കെ നിങ്ങളെ കയ്യിലുള്ളതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിൽ പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പം നമ്മളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിന്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.